പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും തന്നെ ആമേൻ. ഇന്ന് ഡിസംബർ 17 ബുധൻ. 2 കൊരിന്ത്യർ 4-ാം അധ്യായം 7-ാമത്തെ വാക്യം. എങ്കിലും ഈ അത്യന്ത ശക്തി ഞങ്ങളുടെ സ്വന്തമെന്നല്ല, ദൈവത്തിൻ്റെ ദാനമത്രേ എന്ന് വരേണ്ടതിന് ഈ നിക്ഷേപം ഞങ്ങൾക്ക് മൺപാത്രങ്ങളിൽ ആകുന്നു ഉള്ളത്. ലോകം വിലമതിക്കുന്നത് പൊൻപാത്രങ്ങളെയാണ്. ലോകം പൊന്നിൻ്റെ തിളക്കം നോക്കും, പക്ഷേ ദൈവം പാത്രത്തിനുള്ളിലെ നിധി നോക്കും. ദൈവം തെരഞ്ഞെടുത്തത് മൺപാത്രങ്ങളെയാണ്. ലോകം ചോദിക്കുന്നു, നിനക്കെന്തുണ്ട്? പക്ഷെ ദൈവം ചോദിക്കുന്നു, നിന്റെ ഉള്ളിൽ ആരുണ്ട്? നാം മൺപാത്രങ്ങളാണ്, പക്ഷെ ശൂന്യമല്ല, നിധി നിറഞ്ഞവരാണ് എന്ന് വേദഭാഗം സൂചിപ്പിക്കുന്നു. മൺപാത്രം നമ്മുടെ മനുഷ്യാവസ്ഥയെ സൂചിപ്പിക്കുകയാണ്. നമുക്കറിയാം, മൺപാത്രം ദുർബലമാണ്, വീഴും, പൊട്ടിയേക്കാം. അതുതന്നെയാണ് നമ്മുടെ ജീവിതവും. നമ്മുടെ ശരീരം ദുർബലമാണ്, മനസ്സ് ക്ഷീണിക്കുന്നു, വിശ്വാസം പോലും ചിലപ്പോൾ കുലുങ്ങിയേക്കാം. എന്നാൽ പൗലോസ് അപ്പോസ്തലൻ പറയുന്നു, നിധി ഞങ്ങൾക്ക് മൺപാത്രങ്ങളിലുണ്ട്. ഇത് പ്രതിപാദിക്കുന്നത് ദൈവം പരിപൂർണരെ തെരഞ്ഞെടുത്തില്ല, നിറയ്ക്കാവുന്നവരെ തെരഞ്ഞെടുത്തു എന്നതാണ്. ദൈവത്തിൻ്റെ പദ്ധതി മൺപാത്രം മാറ്റുകയല്ല, മൺപാത്രത്തിനുള്ളിൽ നിധി നിറയ്ക്കുകയാണ്. നിധി എന്നത് എന്താണ്? ക്രിസ്തുവിൻ്റെ ജീവനാണ്. സുവിശേഷത്തിന്റെ വെളിച്ചമാണ് ഇത്. പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാലുള്ളതായ ഒരനുഭവം. അതായത് നമ്മിൽ ശക്തിയുണ്ടെങ്കിൽ അത് നമ്മുടെ കഴിവിൻ്റെ ഫലമല്ല, പിന്നെയോ നമ്മിൽ വസിക്കുന്നതായ ക്രിസ്തുവിൻ്റെ സാന്നിധ്യത്തിൻ്റെ അടയാളമാണ്. ഈ ഒരു ബോധ്യം നമുക്കുണ്ടാകണം. നമ്മുടെ ജീവിതം ഒരു തെളിവാ. ശക്തി നമ്മിൽ നിന്നല്ല, അത് ദൈവത്തിൽ നിന്നാണ്. നാം ദുർബലരായിരിക്കുമ്പോൾ തന്നെ ദൈവം ശക്തനായി നമ്മെ തെളിയിക്കുന്നവനാണ്. നാം ഒരു കാര്യം മനസ്സിലാക്കണം, പൊട്ടലുകൾ പോലും ദൈവം ഉപയോഗിക്കുക. മൺപാത്രം പൊട്ടുമ്പോൾ അതിനുള്ളിലെ വെളിച്ചം പുറത്തേക്ക് വരുന്നു എന്നതുപോലെ നമ്മുടെ വേദനകൾ, നമ്മുടെ കണ്ണുനീർ, നമ്മുടെ പരാജയങ്ങൾ, ഇവയെല്ലാം ദൈവം വെറുതെ വിടുന്നില്ല.
നമ്മുടെ പൊട്ടലുകൾ ദൈവത്തിന്റെ വെളിച്ചം പുറപ്പെടുവിക്കുന്ന ജനാലകളാണ്. ദൈവം പൊട്ടിയ പാത്രത്തെ ഉപേക്ഷിക്കുന്നില്ല, അത് മുഖാന്തരം ലോകത്തെ പ്രകാശിപ്പിക്കുകയാണ്. ഇത് സൂചിപ്പിക്കുന്നത് എന്താ? നാം ഇന്ന് തളർന്നവരായിരുന്നേക്കാം, ഞാൻ പോരാ എന്നതായ തോന്നൽ ഉണ്ടാകാം. പക്ഷേ വചനം പറയുന്നു, നിന്റെ വില നിന്റെ ബലത്തിലല്ല, നിനക്കുള്ളിലെ നിധിയില. നാം മൺപാത്രമായതിനാൽ ദൈവം നമ്മെ ഒരു നാളും ഉപേക്ഷിക്കുകയില്ല. മൺപാത്രം ദുർബലമാണ് എന്ന് ദൈവം അറിയുന്നു. അതിൽ വസിക്കുന്നതായ ശക്തി ദൈവത്തിൽ നിന്നുള്ളതാണ് എന്ന് വ്യക്തമായി തെളിയുവാൻ സാധിക്കുകയാണ്. പൊൻപാത്രമായിരുന്നതിനാൽ മഹത്വം പാത്രത്തിനായി പോകുമായിരുന്നു. എന്നാൽ മൺപാത്രമായപ്പോൾ മഹത്വം ദൈവത്തിനാണ് നൽകപ്പെടുന്നത്. മൺപാത്രം നിറയ്ക്കുവാൻ തയ്യാറാണ്. പൊൻപാത്രം പലപ്പോഴും സ്വന്തം മൂല്യത്തിൽ നിറഞ്ഞതാ. ദൈവത്തിന് ആവശ്യമായത് അഹങ്കാരമില്ലാത്ത ഹൃദയമാണ്. അതിനാൽ മൺപാത്രമായതിനാൽ പ്രിയപ്പെട്ടവരെ, ഒരു കാലത്തും നാം ലജ്ജിക്കരുത്. ദുർബലമായതിൽ നിരാശപ്പെടരുത്. നമ്മുടെ ജീവിതം ഒരു സാക്ഷ്യമാണ്. ദൈവത്തിൽ നിന്ന് ശക്തി ലഭിച്ച് ഞാൻ ഇന്ന് ജീവിക്കുന്നു. നാം ഉപേക്ഷിക്കപ്പെട്ടവരല്ല. നാം ദുർബലരാണ്, പക്ഷെ ശൂന്യരല്ല. പൊട്ടിയിരിക്കാം, പക്ഷെ നശിച്ചവരല്ല. കാരണം മൺപാത്രത്തിനുള്ളിൽ മഹാനിധി വസിക്കുന്നു. നമ്മുടെ ജീവിതം ഒരു പ്രസംഗമാണ്. നമ്മുടെ ശക്തി നമ്മിൽ നിന്നല്ല, അത് ദൈവത്തിൽ നിന്നുള്ളതാ. അതുകൊണ്ട് മൺപാത്രമായതിൽ ലജ്ജിക്കരുത്. നിധി വഹിക്കുന്നതിൽ ധൈര്യപ്പെടുക. ദൈവത്തിന്റെ വെളിച്ചം നമ്മിലൂടെ ലോകത്തെ പ്രകാശിപ്പിക്കും. മൺപാത്രങ്ങളായ നമ്മിൽ മഹാനിധി വസിക്കുന്നതിനാൽ ദൈവത്തിന്റെ മഹത്വം നമ്മിലൂടെ വെളിപ്പെടും. അതിന് ദൈവം സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. കർത്താവെ, മൺപാത്രങ്ങളായ ഞങ്ങളിലേക്ക് നിന്റെ മഹാനിധി ഏൽപ്പിച്ചതിന് നന്ദി. ഞങ്ങളുടെ ദുർബലതകളിൽ നിന്റെ ശക്തി വെളിപ്പെടുവാൻ സഹായിക്കണമേ. ഞങ്ങളിലുള്ളതായ മഹത്വം നിനക്ക് ആയിരിക്കട്ടെ. ഞങ്ങളെ നിന്റെ കൈകളിൽ ഉയർത്തി ലോകത്തെ പ്രകാശിപ്പിക്കുന്ന പാത്രങ്ങളാക്കി തീർക്കണമേ. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ.